പ്രിയപ്പെട്ട കൂട്ടുകാരെ നമസ്കാരം. ജനവാസ മേഖലയിൽ നിന്നും വെറും 50 മീറ്റർ ദൂരം മാത്രമുള്ള ഒരു സ്ഥലത്താണ് ഞാൻ നിൽക്കുന്നത്. ഇത് എൻ്റെ വീടിനടുത്തുള്ള സ്ഥലമാണ്. കുറച്ച് കാഴ്ചകൾ ഞാൻ കാട്ടിത്തരാം.
ഈ വീഡിയോ നിങ്ങളെല്ലാവരും പൂർണ്ണമായി കാണണം, ഷെയർ ചെയ്യണം, സപ്പോർട്ട് ചെയ്യണം. കുറച്ച് ദിവസങ്ങൾക്ക് മുമ്പ് അറ്റകുറ്റപ്പണി നടത്തിയ നമ്മുടെ വൈദ്യുത വേലിയുടെ നിലവിലെ അവസ്ഥയാണത്. വൈദ്യുത വേലി മാത്രമല്ല, അക്കേഷ്യ മരങ്ങളും മുളങ്കാടുകളും ഒക്കെ വൻതോതിൽ നശിപ്പിക്കപ്പെട്ടു. മാത്രമല്ല, പല സ്ഥലങ്ങളിലും ജനവാസ മേഖലയിലേക്ക് ആന ഇറങ്ങുകയും ചെയ്തിട്ടുണ്ട്. ആന ശരാശരി ഒരു ദിവസം 100 കിലോയിലധികം ഭക്ഷണം കഴിക്കുന്ന ജീവിയാണ്. ഇതിൻ്റെ പ്രധാന ഭക്ഷണം എന്ന് പറയുന്നത് പ്ലാച്ച് പോലുള്ള വള്ളിവർഗ്ഗങ്ങൾ, 50% പുള്ളിവർഗം തന്നെയാണ് ഇത് കഴിക്കുന്നത്. പിന്നെ വിവിധതരം മരങ്ങളുടെ തോലുകൾ, തൊലികൾ. മുൻപ് ഇവിടെ ഉണ്ടായിരുന്ന വീടുകളിലെല്ലാം എല്ലാത്തരം കൃഷിയും ചെയ്യുന്നുണ്ടായിരുന്നു. അന്ന് ഇതുപോലെ വന്യമൃഗങ്ങൾ പുരയിടങ്ങളിലേക്ക് ഇറങ്ങി കൃഷി നശിപ്പിക്കുന്നത് വളരെ വളരെ അപൂർവമായി മാത്രം കേട്ടുവരുന്ന ഒരു കാര്യമായിരുന്നു. മൃഗങ്ങൾ കാടിറങ്ങുന്നത് അതിൻ്റെ സ്വാഭാവിക ആവാസ വ്യവസ്ഥ തകിടം മറിഞ്ഞത് കൊണ്ട് മാത്രമാണ്. ഇതിനുത്തരവാദി മാറി മാറി ഭരിക്കുന്ന സർക്കാരുകളും വനം വകുപ്പും മാത്രമാണ്. റിസർവ് ഫോറസ്റ്റുകൾ എങ്ങനെ കൈകാര്യം ചെയ്യപ്പെടുന്നു എന്ന് കേന്ദ്രത്തിനും അറിയില്ല. ഒന്നുകിൽ കേന്ദ്ര ഗവൺമെന്റിന്റെ അടിയന്തര ശ്രദ്ധയിലേക്ക് ഈ വിഷയം കടന്നു വരണം, അല്ലെങ്കിൽ സാമൂഹിക ബോധവും പ്രകൃതിയെക്കുറിച്ചുള്ള സാമാന്യ അറിവെങ്കിലുമുള്ളവരെ വനം മന്ത്രിയായി നിയമിക്കണം. ഒന്നു മാത്രം പറയാം, നശിപ്പിച്ചതൊക്കെ തിരികെ കൊണ്ടുവരാതെ നമുക്ക് നിലനിൽപ്പില്ല.
കേരളത്തിലെ എല്ലാ കാര്യങ്ങളും കുറച്ച് വ്യത്യസ്തമാണല്ലോ. അത് തന്നെയാണ് ഇവിടെയും വില്ലൻ. അശാസ്ത്രീയ വനവൽക്കരണം, റിസർവ് ഫോറസ്റ്റ്. ഈ റിസർവ് ഫോറസ്റ്റ് എന്നുള്ളത് എന്താണെന്ന് ഒരുവിധമുള്ള സാധാരണക്കാർക്കൊന്നും അറിയില്ല. സാമൂഹിക വനവൽക്കരണം എന്ന പദം തന്നെ ഏറ്റവും അപകടം പിടിച്ചതാണ്. നമുക്ക് വേണ്ടത് സ്വാഭാവിക വനവൽക്കരണമാണ്.